നേതാവായ അൻസിൽ ജലീൽ വ്യാജ ഡിഗ്രി സമ്പാദിച്ചു, ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചു എന്നുള്ള ആരോപണം, എസ് എഫ് ഐ നേതാക്കളും സി പി എം നേതാക്കളും ഉയർത്തിയ ആരോപണം, സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഉയർത്തിയ ആരോപണം, അതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തി പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് ഇത് വ്യാജരേഖ ചമച്ചതാണെന്നാണ്. ഇത്
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
അദ്ദേഹം പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അദ്ദേഹം ജോലി ചെയ്ത സ്ഥലങ്ങളിൽ, പി എസ് സിയിൽ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എല്ലായിടത്തും പരിശോധന നടത്തി. ഇത് വ്യാജ രേഖയാണ്, ഇദ്ദേഹം വ്യാജ ഡിഗ്രി സമ്പാദിച്ചത് എന്ന് കള്ളരേഖയുണ്ടാക്കി അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമമാണ് എന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ദേശാഭിമാനി പത്രമാണ് വ്യാജരേഖ ചമച്ചത്. ദേശാഭിമാനിയിൽ ഇത് വ്യാജരേഖ ചമച്ച ആ ലേഖകൻ കെ പി സി സി പ്രസിഡന്റിനെതിരായിട്ടും എനിക്കെതിരായിട്ടും നിരവധിയായ വ്യാജ വാർത്തകൾ നിരന്തരമായി കൊടുക്കുന്ന ഒരാളാണ്. ദേശാഭിമാനിയുടെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി, സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ വ്യാജരേഖ ചമച്ചത്. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു വിദ്യാർത്ഥി, അയാള് വീട്ടിലെ സാമ്പത്തിക പ്രയാസം കാരണം കെ എസ് യു പ്രവർത്തനത്തിന്റെ ഇടയിൽ ജോലിക്ക് പോയ സമയത്ത് അയാൾ വ്യാജരേഖ ഉണ്ടാക്കി, വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന് തെറ്റായി ചമച്ച് അയാളെ പ്രതിയാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിരവധി എസ് എഫ് ഐ നേതാക്കന്മാർ പരീക്ഷ എഴുതാതെ പാസ്സായെന്നും വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചമച്ചുവെന്നും ആരോപണം വന്നപ്പോ കെ എസ് യുക്കാരും ഇതുപോലെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മനഃപൂർവ്വമായി നടത്തിയ ശ്രമമാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഈ ആരോപണം വന്നപ്പോൾ തന്നെ അന്വേഷിക്കുകയും ഇത് തീർത്തും വ്യാജമാണ്, തെറ്റായ ആരോപണമാണ് എന്ന് മനസ്സിലാക്കി അത് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. ഞാനത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം എനിക്കെതിരായിട്ടും ഞാൻ ഈ വ്യാജ ഡിഗ്രി സംഘടിപ്പിച്ച അൻസിൽ ജലീലിനെ സംരക്ഷിക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്ത വന്നു. അപ്പൊ ഈ വിദ്യാർത്ഥിക്ക്, ആ വിദ്യാർത്ഥിക്കുണ്ടായ മനക്ലേശത്തിന്, അപകീർത്തിക്ക് ദേശാഭിമാനിയും സി പി എമ്മും നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ ലേഖകനെ, നിരന്തരമായി വ്യാജ വാർത്തകൾ ചമയ്ക്കുന്ന ഈ ലേഖകനെ ദേശാഭിമാനിയിൽ നിന്നും പിരിച്ചുവിടുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അവരുടെ മാനേജ്മെന്റ് തീരുമാനം.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള.
അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
തീരുമാനിക്കട്ടെ. അതായത് K P C C president Monson Mavunkal ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സമയത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് തെറ്റായി വാർത്ത കൊടുത്തതാണ്. അപ്പൊ ദേശാഭിമാനിയിൽ കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രതിപക്ഷ നേതാക്കന്മാരെ അപമാനിക്കുന്നതിന് വേണ്ടി ഒരു സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ സംഘത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഈ ലേഖകനാണ് ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഇല്ലാത്ത കേസുണ്ടാക്കി കഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. ഈ വിഷയം വളരെ ഗുരുതരമാണ്. പോലീസ് തന്നെ അന്വേഷണം നടത്തി കോടതിയിൽ കൊടുത്തിരിക്കുന്ന വളരെ കൃത്യമായ റിപ്പോർട്ടാണ്. വ്യാജ ബികോം സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അൻസിൽ ജലീൽ ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി ദുരുപയോഗം ചെയ്തു വരുന്നതായി ആരോ പത്രമാധ്യമങ്ങളിൽ വ്യാജ വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിജസ്ഥിതി അന്വേഷിച്ച് ബോധ്യപ്പെട്ടു, ഇത് തെറ്റാണ് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തു. അപ്പൊ എത്ര ക്രൂരമായ വേട്ടയാടലാണ് ഒരു ചെറുപ്പക്കാരന്, ഒരു വിദ്യാർത്ഥിക്ക് നേരെ നടന്നത് എന്ന് കൂടി മനസ്സിലാക്കി ഇതിനകത്ത് നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങള് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അൻസിൽ ജലീലിന് പൂർണ്ണമായ പിന്തുണയും പൂർണ്ണമായ സഹായവും ഞങ്ങൾ നൽകും എന്ന് വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിലെ രോഗികൾ മുഴുവൻ വലയുകയാണ്. മരുന്ന് ലഭ്യമല്ല. ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ മരുന്നുകൾ ലഭ്യമല്ല. സർക്കാർ ആശുപത്രികളിൽ എഴുപത്തഞ്ച് ശതമാനം മരുന്നുകളുമില്ല. ഈ മരുന്നുകൾ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. കാരണം കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആശുപത്രികളുടെ ഇൻഡന്റുകൾ അനുസരിച്ചുള്ള മരുന്നുകൾ വിതരണം നടത്തുന്നില്ല. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ കൊടുത്ത സ്വകാര്യ കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ പണം കൊടുക്കാറുണ്ട്. ആ പണം കൊടുക്കാത്തത് കൊണ്ട് ഈ കെ എം സി എസ് എല്ലിന് മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനികൾ മരുന്ന് കൊടുക്കുന്നില്ല. പല മരുന്നിന്റെ ഒരു ബാച്ച് മാത്രമേ ഉള്ളൂ. ഈ ഒരു ബാച്ച് മാത്രം ലഭ്യമാകുന്നത് കൊണ്ട് മരുന്നിന്റെ സ്വാഭാവികമായ ഗുണനിലവാര പരിശോധന സംസ്ഥാനത്ത് നടക്കുന്നില്ല.
ഇത് വ്യാജ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയ സംസ്ഥാന സർക്കാരാണിത്. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ കത്തിച്ചു കളയേണ്ട മരുന്നുകൾ, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയെന്ന് സി ആൻഡ് എ ജി റിപ്പോർട്ടിലുള്ള സർക്കാരും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമാണ് കേരളത്തിലുള്ളത്. അപ്പോ ഗുണനിലവാര പരിശോധന പോലും ഇല്ലാതെയാണ് ഇപ്പൊ മരുന്ന് വിതരണം നടത്തുന്നത്. കാരണം ചെറിയ ബാച്ചാണ് വരുന്നത്, മരുന്ന് ആവശ്യത്തിനില്ല. മന്ത്രി പറയണത് എല്ലായിടത്തും മരുന്നുണ്ടെന്നാണ്. ആശുപത്രികളിൽ എഴുപത്തഞ്ച് ശതമാനം മരുന്നില്ല. കാരണം മരുന്ന് വിതരണം നടത്താൻ പറ്റുന്നില്ല. സപ്ലൈകോയ്ക്ക് പറ്റിയത് തന്നെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പറ്റിയതാണ്. സപ്ലൈകോയ്ക്ക് പറ്റിയത് എന്താ? വിതരണക്കാർക്ക് പണം കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ ആറ് മാസമായി ആയിരത്തഞ്ഞൂറ് കോടി രൂപ വിതരണക്കാർക്ക് കൊടുക്കാണ്ടാണ് മാവേലി സ്റ്റോറിൽ ഈ സബ്സിഡി ഐറ്റംസ് ഒന്നും ഇല്ലാത്തത്. സെയിം പ്രശ്നമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ. പണം കൊടുക്കാനില്ല, മരുന്നിന്റെ പണത്തിന്റെ കുടിശ്ശിക കോടികളായി. അതുകൊണ്ട് മരുന്ന് വിതരണം പോലും സ്തംഭിപ്പിക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് വരികയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇതൊന്നും ശ്രദ്ധിക്കാതെ നടക്കുകയാണ്. മുഖ്യമന്ത്രി സ്തുതിപാഠകരുടെ ഇടയിലാണ്, സ്തുതിപാ സ്തുതിപാഠകരുടെ വൃന്ദത്തിന്റെ ഇടയിലാണ് മുഖ്യമന്ത്രി. അപ്പൊ മുഖ്യമന്ത്രി സൂര്യനാണ്, കഴുകനാണ്, കാരണഭൂതനാണ്, ഏഹ് കുന്തമാണ്, കുടച്ചക്രമാണെന്നൊക്കെ മന്ത്രിമാര് തന്നെ പറയുകയാണ്. ദൈവത്തിന്റെ വരദാനമാണ്. മുഖ്യമന്ത്രി അത് കേട്ട് മയങ്ങിയിരിക്കുകയാണ്, ഭരിക്കാൻ മറന്നുപോയി. എല്ലാ ഈ സ്തുതിപാഠകരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിക്കുന്നതാണ് പിണറായി വിജയന് സംഭവിക്കുന്നത്. ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാം. സ്തുതിപാഠകരുടെ ഇടയിൽപ്പെട്ടുപോയ എല്ലാ ഭരണാധികാരികൾക്കും ഉണ്ടായ ദുരന്തമാണ് അവർ ഭരിച്ച സംസ്ഥാനത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അവർ ഭരിക്കുന്ന ഈ കേരളത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് ആസ്വദിക്കുകയാണ്. പണ്ട് പി ജയരാജനെതിരായിട്ട് ആരോ ഒരു പാട്ടിറക്കിയെന്ന് പറഞ്ഞ് അത് വ്യക്തിപൂജയാണ് എന്ന ആക്ഷേപം ഉന്നയിച്ച പാർട്ടിയാണ്. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറയാണ് മുഖ്യമന്ത്രി സൂര്യനാണ്, കരിഞ്ഞു പോകുന്നു. അപ്പൊ സൂര്യ അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും. ഇനി അഥവാ കരിഞ്ഞു പോയില്ലെങ്കിൽ വീട്ടിലേക്ക് മറ്റേ ഇന്നോവ കാറയക്കും. അമ്പത്തൊന്ന് വെട്ടുവെട്ടി കരിയിച്ച് കളയും. ദൈവ ഒരാൾ പറയുന്നു സൂര്യനാണ്, വേറൊരാൾ പറയുന്നു കഴുകനാണ്, വേറെ വേറെ ആൾ പറയുന്നു കാരണഭൂതനാണ്, വേറൊരാൾ പറയുന്നു ദൈവത്തിന്റെ വരദാനമാണ്. ആരാണ് ശരിക്കും പിണറായി വിജയൻ? ആരാണ് ശരിക്കും പിണറായി വിജയൻ? അതേ ഏത് ലോകത്താണുള്ളത്? നാട്ടിലെ സ്ഥിതി ഇതാണ്. K S R T C കൂട്ടാറായി, വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കോടി കടമായി, മാവേലി സ്റ്റോറിൽ സാധനയില്ല, ആശുപത്രികളിൽ മരുന്നില്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അഞ്ചു മാസമായി, ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ്, കരാറുകാർക്ക് കൊടുക്കുന്നുള്ളത് പന്തീരായിരം കോടിയാണ്, പട്ടികജാതിക്കാർക്ക് മൂന്ന് കൊല്ലമായിട്ട് ഒരാനുകൂല്യം കൊടുത്തിട്ടില്ല. സംസ്ഥാനത്തെ ഭവന നിർമ്മാണ പദ്ധതിയായ ലൈഫ് മിഷൻ സ്തംഭിച്ചു. എല്ലാ സാമൂഹ്യ സുരക്ഷാ പരിപാടികളും വികസന പരിപാടികളും പൂർണ്ണമായി സ്തംഭിച്ചു. അപ്പോഴാണ് ഈ ഈ സ്തുതിപാഠക സംഘം ഇറങ്ങിയിട്ട് ഇപ്പൊ ഒരു പുതിയ അവതാരമാണ് കേരളത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന ഏറ്റവും ദയനീയമായൊരു സ്ഥിതിയിലേക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം ജീർണിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പിണറായിയെ സ്തുതിച്ചുകൊണ്ടിറങ്ങിയ അവസാനത്തെ വീഡിയോ ഗാനം. കേരളത്തെക്കുറിച്ച് ഇങ്ങനെയാണ് സി പി എം ധരിച്ചു വച്ചിരിക്കുന്നത്. പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ കൊണ്ട്, അതാണ് ഇത് തന്നെയാണ് കേന്ദ്രത്തിൽ മോഡിയെക്കുറിച്ച് അവർ ചെയ്യുന്നത്, ബി ജെ പി ചെയ്യുന്നത്. അതിന്റെ വേറൊരു ഫോർമാറ്റിലാണ് കേരളത്തിൽ പിണറായി വിജയനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കേട്ട ആളുകൾ ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്തവരായി കേരളത്തിലെ സി പി എം നേതൃത്വം അധപ്പതിച്ചല്ലോ എന്നാണ് ഞങ്ങളുടെ സങ്കടം.
ഒരു ഭാഗത്ത് സ്തുതിപാഠകരാണെങ്കിലും ഈ കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പരസ്പരം നേതാക്കൾ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം പലപ്പോഴും കാണുന്നു. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ.
ഒരു അഭിപ്രായ വ്യത്യാസമില്ല കോൺഗ്രസിന്റെ അകത്ത്. കോൺഗ്രസിന്റെ അകത്ത് എല്ലാ സംഘങ്ങളും ഒരുമിച്ച് ചേർന്നിട്ടാണ്, എല്ലാ നേതാക്കളും ഒരുമിച്ച് ചേർന്നിട്ടാണ് പാർട്ടി പരിപാടികളൊക്കെ ഇട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുക. കേരളത്തിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വിചാരണ സദസ്സുകൾ കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും നടക്കുകയാണ്. മുഴുവൻ നേതാക്കന്മാരും മുഴുവൻ യു ഡി എഫ് നേതാക്കന്മാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. K P C C president ചികിത്സാർത്ഥം താൽക്കാലികമായി അദ്ദേഹം അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. അത് അദ്ദേഹം തിരിച്ച് വരും വരുമ്പോൾ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് നയിക്കേണ്ട ജാഥ, സമരാഗ്നി എന്ന് പറയുന്ന ജാഥ പാർട്ടി നേതൃത്വം ഒരുമിച്ചെടുത്ത് തീരുമാനിച്ചിരിക്കുകയാണ്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമുള്ള പരിപാടികളും തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളും നടത്തുകയാണ്. ഞാൻ തന്നെ പതിനാല് ജില്ലകളിലും സന്ദർശനം നടത്തി പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കവും ഞാനും കെ പി സി സി പ്രസിഡന്റും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ജാഥയുടെ മുന്നൊരുക്കങ്ങളും നടത്താനുള്ള പരിപാടി ഈ ഈ മാസം എട്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. എല്ലാം വളരെ നന്നായിട്ട് പോകണം, ഒരു പ്രശ്നമില്ല.
ഈ ചാണകവെള്ളം തളിച്ച് പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചു എന്ന് വിഡി സതീശൻ ആരോപിച്ചു. രാഷ്ട്രീയ നേതൃത്വം തന്നെ അതിന് മറുപടി നൽകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
അല്ലെങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വമോ യു ഡി എഫ് ഒന്നും അല്ല ചെയ്തത്, അവിടുത്തെ കുട്ടികൾ ചെയ്ത. ഞാനെന്ത് പറയാന്.
ഇന്നലെ K Muraleedharan M P twenty ഫോറിന് ഒരു ഇന്റർവ്യൂ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് വേണ്ട വിധത്തിലൊരു കൂടിയാലോചന നേതൃതലത്തിൽ ഉണ്ടാവുന്നില്ല, അതാണ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടാവുന്ന ഒരു അസ്വസ്ഥതയ്ക്ക് കാരണം എന്നൊക്കെയാണ്.
അല്ലാതെ ഈ K P C C president
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.